നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. studds 3% ഡിസ്കൗണ്ടിൽ ലിസ്റ്റ് ചെയ്തു. helmet ഉൽപ്പാദകരായ studds ആക്സസറീസിന്റെ ഓഹരികൾ ഇന്ന് എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്തു. എൻഎസ്ഇയിൽ 3.42% ഡിസ്കൗണ്ടിലാണ് ഈ ഓഹരി വ്യാപാരം തുടങ്ങിയത്. 585 രൂപ ഇഷ്യൂ വിലയുള്ള studds ആക്സസറീസ് എൻഎസ്ഇയിൽ 565 രൂപയിലും ബിഎസ്ഇയിൽ 570 രൂപയിലുമാണ് ലിസ്റ്റ് ചെയ്തത്. ലിസ്റ്റിംഗിന് ശേഷം ബിഎസ്ഇയിൽ 555.80 രൂപ വരെ ഓഹരി വില ഇടിഞ്ഞു. 560.30 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ഒക്ടോബർ 30 മുതൽ നവംബർ 3 വരെ നടന്ന studds ആക്സസറീസിന്റെ ഐപിഒയ്ക്ക് മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചത്. 48.74 മടങ്ങാണ് ഈ ipo സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. ഉയർന്ന ഇഷ്യൂ വിലയുടെ 7.5% പ്രീമിയം ഇന്നലെ studds ആക്സസറീസിന് ഗ്രേ മാർക്കറ്റിലുണ്ടായിരുന്നു. എന്നാൽ നിക്ഷേപകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ലിസ്റ്റിംഗ് നടന്നത് ഡിസ്കൗണ്ടിലാണ്. 455.49 കോടി രൂപയാണ് ഐപിഒയിലൂടെ studds ആക്സസറീസ് സമാഹരിച്ചത്. studds ആക്സസറീസ് കഴിഞ്ഞ സാമ്പത്തിക വർഷം കൈവരിച്ച ലാഭം 69.64 കോടി രൂപയാണ്. 2023-24-ൽ 57.23 കോടി രൂപയായിരുന്നു ലാഭം. വരുമാനം 485.56 കോടി രൂപയിൽ നിന്നും 556.71 കോടി രൂപയായി ഉയർന്നു. 2025-26 സാമ്പത്തിക വർഷത്തിലെ ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിലെ കമ്പനിയുടെ ലാഭം 20.25 കോടി രൂപയും വരുമാനം 586.61 കോടി രൂപയുമാണ്. sensex 95 പോയിന്റ് ഇടിഞ്ഞു. ഓഹരി വിപണി ഇന്നും ഇടിവ് നേരിട്ടു. nifty 25,500 പോയിന്റിന് താഴെയാണ് ക്ലോസ് ചെയ്തത്. sensex 95 പോയിന്റ് ഇടിഞ്ഞ് 83,216-ലും nifty 17 പോയിന്റ് നഷ്ടത്തോടെ 25,492-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1962 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2036 ഓഹരികളുടെ വിലയിടിഞ്ഞു. 126 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ഭാരതി airtel, Tata consumer, Apollo hospitals, tech Mahindra, IndiGo എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Shriram finance, Adani enterprises, Tata steel, Bajaj finance, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. nifty മെറ്റൽ സൂചിക 1.4% ഉയർന്നപ്പോൾ IT, consumer durables, FMCG, telecom സൂചികകൾ 0.5% വീതം ഇടിഞ്ഞു. BSE mid cap സൂചിക 0.2% ഉയർന്നപ്പോൾ സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.